ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം July ഇരുപത്. എന്തൊരു കണ്ടെത്തൽ! ഞാൻ ന്യായപ്രമാണ പുസ്തകം യഹോവയുടെ ആലയത്തിൽ കണ്ടെത്തിയിരിക്കുന്നു. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം എട്ടാം വാക്യം. രേഷ്മയുടെ കണ്ണ് ആ പുരാതന ഡ്രസ്സിംഗ് ടേബിളിൽ ഉടക്കി. മടിച്ചു നിൽക്കാതെ അവളത് വാങ്ങി. അതിൻ്റെ വലുപ്പുകൾ തുറന്നപ്പോൾ ഒരു സ്വർണ മോതിരവും കുറച്ച് കുടുംബ ഫോട്ടോകളും ലഭിച്ചു. ഫോട്ടോകളുടെ പുറകിൽ പേര്, സ്ഥലം, തീയതിയൊക്കെ കുറിച്ചിട്ടുണ്ടായിരുന്നു. മോതിരം ഉടമസ്ഥന് തിരിച്ചു കൊടുക്കണമെന്ന് അവളുടെ മനസ്സു പറഞ്ഞു. ജെന്നിഫർ ഫേസ്ബുക്ക് വഴി ഫോട്ടോയിലുള്ള ഒരാളെ കണ്ടുപിടിച്ചു. മോതിരം അവർക്ക് എത്തിച്ചു നൽകിയപ്പോൾ തലമുറകളായി അവരുടെ കുടുംബം ഇത് കൈമാറി വന്നിരുന്നതാണെന്നും എപ്പോഴോ നഷ്ടപ്പെട്ടു പോയതാണെന്നും ഇപ്പോൾ കണ്ടെത്താനായതിൽ അതിയായ സന്തോഷമുണ്ടെന്നും അവർ പറഞ്ഞു. രണ്ടു രാജാക്കന്മാരുടെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം എട്ടാം വാക്യത്തിൽ ഹിൽക്കിയാവ് ഒരു അസാധാരണ കണ്ടെത്തൽ നടത്തിയതായി നാം വായിക്കുന്നു. ന്യായപ്രമാണ പുസ്തകം യഹോവയുടെ ആലയത്തിൽ കണ്ടെത്തിയിരിക്കുന്നു. യഹോവയുടെ ആലയത്തിന്റെ അറ്റകുറ്റം തീർക്കുവാൻ യോശിയാ രാജാവ് കൽപ്പന കൊടുത്തപ്പോൾ ന്യായപ്രമാണ പുസ്തകം അവർ കണ്ടെത്തുകയായിരുന്നു. മിക്കവാറും അത് ആവർത്തന പുസ്തകമായിരിക്കും. രാജാവ് ന്യായപ്രമാണ പുസ്തകത്തിലെ വാക്യങ്ങളെ കേട്ടപ്പോൾ വികാരാധീനനാകുകയും വല്ലാതെ അസ്വസ്ഥനാകുകയും ചെയ്തു. യഹൂദയിലെ ദേവാലയവും ദൈവവും ദൈവം അരുളി ചെയ്ത വചനങ്ങളുമെല്ലാം ആ കാലത്ത് അവഗണിക്കപ്പെട്ടിരിക്കുകയായിരുന്നു. വലിയ മാനസാന്തരത്തോടെ രാജാവ് ദേവാലയം ശുദ്ധീകരിച്ചു. ദൈവത്തിന് അനിഷ്ടമായിരുന്ന വിഗ്രഹങ്ങളും മറ്റും നീക്കം ചെയ്ത് രാജ്യത്ത് വലിയൊരു നവീകരണം വരുത്തി. ഇന്ന് ദൈവത്തിൻ്റെ ജ്ഞാനവും കൽപ്പനകളുമായ അറുപത്തിയാറ് പുസ്തകങ്ങൾ ആവർത്തന പുസ്തകമുൾപ്പെടെ അടങ്ങിയ ബൈബിൾ നമുക്കുണ്ട്. അത് നാം ശ്രദ്ധയോടെ വായിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മുടെ വഴികളെയും മനസ്സുകളെയും നവീകരിക്കട്ടെ. തിരുവെഴുത്തിലെ രൂപാന്തരം വരുത്തുന്ന സത്യങ്ങളിൽ ആ ആകൃഷ്ടരായി ഒരായുസിന് മതിയായ ജ്ഞാനം നമുക്ക് പ്രാപിക്കാം. ചിന്തിക്കുക, ഈ നാളുകളിൽ തിരുവെഴുത്ത് പഠിച്ചപ്പോൾ ദൈവം എന്താണ് വെളിപ്പെടുത്തി തന്നത്? അതിൽ ക്രമമായി സമയം ചെലവഴിക്കുന്നത് ജീവദായകമായ കാര്യമായി തോന്നാറില്ലേ? ദൈവത്തിന് മഹത്വം.